Flowers ഇന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
പെൺകുട്ടിക്കെതിരെ അതിക്രമം, സാമൂഹ്യ വിരുദ്ധൻ പിടിയിൽ. പൊതുനിരത്തിൽ വെച്ച് കാൽനടക്കാരിയായ യുവതിയെ ആക്രമിച്ച സാമൂഹ്യ വിരുദ്ധൻ പോലീസ് പിടിയിലായി. മാർക്കണ്ഡേയൻ എന്ന മാർക്കോയാണ് പിടിയിലായത്. നിരവധി കേസുകളിൽ പ്രതിയായ ഇയാൾ പല ചാരിറ്റി പ്രവർത്തനങ്ങളും നടത്തി പോലീസിന്റെയും ജനങ്ങളുടെയും സൽപ്പേര് സമ്പാദിച്ച വിരുദ്ധനായിരുന്നു. മഹി, മഹി ഒന്ന് വന്നേ.
ആ ദേ വരുന്നു. എന്താ കണ്ണേട്ടാ?
ദേ ഇത് താനൊന്ന് നോക്കിയേ. എന്നിട്ട് തന്നെ രക്ഷിച്ചത് ഈ പയ്യനാണെന്ന് നോക്കി പറഞ്ഞേ.
അയ്യോ അതെ കണ്ണേട്ടാ, ഇയാളാ അന്ന് എന്നെ രക്ഷിച്ചത്.
എന്നെ രക്ഷിച്ചതും ഇയാൾ തന്നെയാ. അപ്പൊ തന്റെ സംശയം ശരിയായി. പക്ഷെ ആളത്ര റെഡിയായ പുള്ളിയല്ലല്ലോ. അന്ന് വായിച്ചു നോക്ക്. പെണ്ണുകേസാ. പട്ടാ പകല ഒരു പെണ്ണിനോട് അപമര്യാദയായിട്ട് പെരുമാറിയിരിക്കുന്നേ.
ഇതൊരിക്കലും ശരിയായിരിക്കില്ല കണ്ണേട്ടാ. അയാൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. പുലർച്ചെ 4 മണിയോടടുത്ത സമയത്താ അയാൾ എന്നെ രക്ഷപ്പെടുത്തിയത്. ആ സമയത്ത് അയാൾക്ക് എന്നെ എന്ത് വേണേലും ചെയ്യാമായിരുന്നല്ലോ. എന്നെ ആക്രമിക്കാമായിരുന്നു. എന്നാ ആക്രമിക്കാൻ വന്നവരിൽ നിന്നും അയാൾ എന്നെ രക്ഷിക്കായിരുന്നു.
പക്ഷേ അയാളൊരു ഗുണ്ടയാണെന്നാണ് പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. മാർക്കണ്ഡേയൻ എന്ന പേരും മാർക്കോ എന്ന പേരും നമുക്കറിയാം. പക്ഷേ പത്രത്തിൽ പറയുന്നത് മാർക്കോ എന്ന ഗുണ്ടയെന്നാ. അത് നമുക്ക് തോമസ് സാർ പറഞ്ഞു അറിയാം. അതിനപ്പുറം ഒരു പക്ക ക്രിമിനലാണെന്നാ എനിക്കിപ്പോ തോന്നുന്നത്.
എന്തൊക്കെയാ കണ്ണേട്ടാ ഈ പറയുന്നേ? തോമസ് സാർ ഇയാളെ പറ്റി പറഞ്ഞതൊക്കെ കണ്ണേട്ട മറന്നുപോയോ?
പരോപകാരി ആയതുകൊണ്ട് ഗുണ്ട എന്നൊരു വിളിപ്പേര് അയാൾക്കുള്ളതായി എപ്പോഴോ തോമസ് സാർ പറഞ്ഞതായി ഞാൻ ഓർക്കുന്നു.
നമ്മളെ രണ്ടാളെ രക്ഷിച്ചത് ഒരാളാണോ എന്നുള്ള സംശയം ഇതോടെ നീങ്ങിക്കിട്ടി.
ഇനി എന്ത് വില കൊടുത്തും അയാളെ രക്ഷിക്കുക വേണ്ടത്. അതെ കണ്ണേട്ടാ, നമ്മുടെ ജീവൻ രക്ഷിച്ച ആളാ ഈ പറയുന്ന മാർക്കോ. ഇയാളില്ലെങ്കിൽ ഇന്ന് നമ്മളുമില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും അയാൾ ഒരു പെണ്ണുകേസിലകപ്പെട്ട് ജയിലിലേക്ക് പോകാൻ പാടില്ല.
അങ്ങനെ തന്നെ ഞാനും ചിന്തിക്കുന്നേ. പക്ഷേ കേസെന്താണെന്നറിയില്ലല്ലോ. ഇയാളുടെ ഭാഗത്ത് സത്യമുണ്ടോയെന്നും അറിയില്ല.
ഉറപ്പായിട്ടും സത്യം ഉണ്ടാവും. ഇയാളെപ്പോലൊരു ചെറുപ്പക്കാരൻ ഒരിക്കലും പട്ടാ പകലൊരു പെൺകുട്ടിയോട് അപമര്യാദയെ പെരുമാറില്ല. പകലെന്ന് മാത്രമല്ല, രാത്രിയിലും.
നമുക്കേതായാലും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടൊന്ന് സ്റ്റേഷനിലേക്ക് പോവാം.
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലേലും കുഴപ്പമില്ല കണ്ണേട്ടാ, ഇയാളെ എത്രയും പെട്ടെന്ന് കാണണം. ഒരുപക്ഷെ നമുക്ക് രണ്ടാൾക്കും ഇയാളെ ഒരുമിച്ച് കാണാൻ ദൈവമായിട്ട് ഒരുക്കിയ ഒരു അവസരമായിരിക്കും.
പെണ്ണ് കേസായതുകൊണ്ട് വ്യക്തമായ സാഹചര്യ തെളിവില്ലെങ്കിൽ ഈ പറഞ്ഞ മാർക്ക് രക്ഷപ്പെടില്ല.
പക്ഷെ നമ്മൾ പരമാവധി ശ്രമിക്കണം കണ്ണേട്ടാ. മാർക്കോയ കണ്ണേട്ടന്റെ അമ്മാവനെയും കരുണയുടെ അച്ഛനെയൊക്കെ തല്ലിയത് അതവർക്കൊക്കെ അറിയാം. അതുകൊണ്ട് അവരാരെങ്കിലും ആണോ ഇതിനു പിന്നിൽ കളിച്ചത്?
അതിനൊക്കെയുള്ള സാധ്യതയുണ്ട്.
അതുകൊണ്ടാ പറഞ്ഞത്, പെട്ടെന്ന് മാർക്കോയെ കണ്ട് സംഭവിച്ചത് എന്താണെന്നറിയണം. എന്നിട്ട് അതിനുള്ള പ്രതിവിധി തേടണം. അതിനുശേഷം ഫിനാൻസിയേഴ്സിലേക്ക് പോയാ മതി.
എന്നാ ശരി, ആയിക്കോട്ടെ.
അയ്യോ, പാല്.